ആ ജാതി സെൻസസിലൂടെ പുറത്തു വരുന്ന വിവരങ്ങൾ സവർണ ജാതികളുടെ താല്പര്യങ്ങൾക്ക് ഒരു കാരണവശാലും ഹാനികരമാവുന്ന രീതിയിൽ ഭരണ നടപടികളായി വരാൻ പാടില്ല. അതുകൊണ്ടാണ് മോഡിയോട് പറഞ്ഞത്, ജാതി സെൻസസ് നിങ്ങൾ നടത്തിക്കോ, പക്ഷേ ആ ജാതി സെൻസസ് നടത്തുമ്പോൾ സർക്കാർ വേണ്ടത് മാത്രമേ എടുക്കാവൂ. അതിലെ വിവരങ്ങളനുസരിച്ച് പിന്നോക്ക ദളിത് വിഭാഗങ്ങൾക്കുള്ള പ്രാതിനിധ്യം ഭരണരംഗത്ത് കൊടുക്കുന്നതിനോടുള്ള തങ്ങളുടെ ഈർഷ, തങ്ങളുടെ അനിഷ്ടം, അതാണ് സുരേഷ് ജോഷിയുടെ പ്രസ്താവനയിലൂടെ പുറത്തു വന്നത്. RSSന്റെ വളരെ കഠിനമായ നിശിതമായ ഒരു പ്രത്യയശാസ്ത്ര നിലപാടെന്ന് പറയുന്നത് ചാതുർവർണ്യാധിഷ്ഠിതമായിട്ടുള്ള സമാജ പുരുഷ സങ്കല്പമാണ്. ബ്രാഹ്മണ സേവയും ബ്രാഹ്മണ സ്തുതിയുമാണ് മറ്റെല്ലാ ജാതികളുടെയും ധർമ്മവും കടമയും എന്ന് വാദിക്കുന്ന പ്രത്യയശാസ്ത്രമാണ് RSSന്റെ പ്രത്യയശാസ്ത്രം. കേന്ദ്ര സർക്കാർ ഒടുവിൽ ജാതി സെൻസസ് നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയും പ്രതിപക്ഷ പാർട്ടികളാകെ ജാതി സെൻസസ് എന്ന രാഷ്ട്രീയ ആവശ്യം ഉന്നയിച്ചപ്പോൾ അതിനെ വളരെ നിഷേധാത്മകമായ ഒരാവശ്യമായിട്ട് കാണുകയും ഇന്ത്യ സമൂഹത്തെ ജാതീയമായി വിഭജിക്കാനും വിഘടിപ്പിക്കാനുമുള്ള ശ്രമമാണ് ഇന്ത്യ മുന്നണിയും പ്രതിപക്ഷമൊക്കെ നടത്തുന്നത് എന്ന ആരോപണം ഉന്നയിക്കുകയാണ് നരേന്ദ്രമോദി തൊട്ടുള്ള BJP നേതാക്കൾ ചെയ്തത്. പക്ഷെ രാജ്യത്ത് നമ്മുടെ രാഷ്ട്രീയ ഘടനയെയും സാമൂഹ്യ ബന്ധങ്ങളെയൊക്കെ നിർണ്ണയിക്കുന്നതിൽ ജാതിക്കുള്ള പങ്ക് വളരെ പ്രധാനമാണ്. ജാതി ഉച്ചനീചത്വങ്ങൾ നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും വലിയ അനീതിയായി നിലനിൽക്കുന്നു എന്നും സ്വാതന്ത്ര്യം കിട്ടി 78 വർഷമായിട്ടും രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന പിന്നോക്ക ദളിത് ആദിവാസി സമൂഹങ്ങൾ സാമൂഹ്യ ജീവിതത്തിൻ്റെ മുഖ്യധാരയിലേക്ക് വന്നിട്ടില്ല എന്ന് മാത്രമല്ല, രാജ്യത്തിൻ്റെ ഭരണ സംവിധാനത്തിൻ്റെ നിർണായക പദവികളിൽ ഇപ്പോഴും നമ്മുടെ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്ക് ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യമില്ല. രാജ്യത്തെ ന്യൂനാൽ ന്യൂനം വരുന്ന സവർണർക്ക്, പ്രത്യേകിച്ച് ത്രൈവർണികർക്ക്, ബ്രാഹ്മണ ജാതിയിൽപ്പെട്ടവർക്ക് മാത്രമാണ് രാജ്യത്തിൻ്റെ ഭരണകേന്ദ്രങ്ങളുടെ പ്രധാനപ്പെട്ട മേഖലകളിൽ പ്രധാനപ്പെട്ട പദവികളിൽ സമ്പൂർണമായി അധികാരം സ്വാധീനവും ഉപയോഗിക്കാൻ കഴിയുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഈ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് രാജ്യത്ത് നിലനിൽക്കുന്ന ജാതി വിവേചനങ്ങളുടെയും ഉച്ചനീചത്വങ്ങളുടെയൊക്കെ ഒരവസ്ഥ, അത് രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന, പ്രത്യേകിച്ച് കേന്ദ്ര അധികാരത്തിലേക്ക് BJP വരുന്നതോടുകൂടി മഹാഭൂരിപക്ഷം വരുന്ന പിന്നോക്കക്കാരും ദളിതരുമൊക്കെ വലിയ രീതിയിലുള്ള പീഡനങ്ങൾക്ക്, വേട്ടയാടലുകൾക്ക് ഇരയാവുന്നു. ഈ ഒരു സാമൂഹ്യ സന്ദർഭത്തിൽ നിന്നുകൊണ്ടാണ് ജാതി സെൻസസ് എന്ന ആവശ്യം ഉയർന്നു വരുന്നത്. 2023 ഒക്ടോബർ 2-നാണ് മിസ്റ്റർ നിതീഷ് കുമാർ അദ്ദേഹം NDAയിലേക്ക് കാലുമാറുന്നതിന് മുമ്പ് ബീഹാറിൽ ജാതി സെൻസസ് നടത്തി റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. ആ റിപ്പോർട്ട് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് രാജ്യത്തിന് മുമ്പിലേക്ക് കൊണ്ടുവന്നത്. രാജ്യത്തിൻ്റെ ജനസംഖ്യയിൽ 4% മാത്രമുള്ള ബ്രാഹ്മണരാണ് രാജ്യത്തിൻ്റെ സെൻട്രൽ സെക്രട്ടേറിയറ്റ് മുതൽ ഇങ്ങ് വില്ലേജ് ഓഫീസ് വരെയുള്ള നമ്മുടെ സിവിൽ സർവീസിൻ്റെ എല്ലാ പദവികളിലും പ്രധാനമായും ഉള്ളത്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ സമ്പത്തിൽ നിന്നും വിജ്ഞാനത്തിൽ നിന്നും സാമൂഹ്യ അധികാരത്തിൻ്റെ എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും പുറന്തള്ളപ്പെട്ടവരാണ്, അരികുവൽക്കരിക്കപ്പെട്ടവരാണ്. ഇപ്പോൾ ബീഹാറിലെ സെൻസസ് പുറത്തു വന്നപ്പോൾ 15% വരുന്ന മുന്നോക്കക്കാരാണ് അവിടുത്തെ ഭരണത്തിൻ്റെ എല്ലാ പദവികളും അലങ്കരിക്കുന്നത്. ബാക്കി 85% വരുന്ന പിന്നോക്കക്കാരും ദളിതരും ഭരണനിർവഹണത്തിൻ്റെ അഡ്മിനിസ്ട്രേഷൻ്റെ എല്ലാ മേഖലകളിൽ നിന്നും പുറന്തള്ളപ്പെട്ടവരാണ്. ഈ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ രാജ്യത്ത് ഗൗരവവഹമായ ജാതി സെൻസസ് ഉണ്ടാകണമെന്നും സ്വാതന്ത്ര്യം കിട്ടി 78 വർഷം കഴിഞ്ഞിട്ടും ഭരണഘടന പറയുന്ന സാമൂഹ്യനീതിയുടെ തത്വങ്ങൾ, സംവരണ തത്വങ്ങൾ എന്തുകൊണ്ട് പാലിക്കപ്പെട്ടില്ല, എന്തുകൊണ്ട് ജനസംഖ്യാനുപാതികമായ രീതിയിൽ രാജ്യത്ത് റിസർവേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പാക്കാൻ കഴിയാതെ പോയി, ഈ വിഷയങ്ങളാണ് നമ്മുടെ മുമ്പിലേക്ക് ഉന്നയിച്ചത്. അപ്പോഴെല്ലാം തന്നെ ജാതി സെൻസസിനെതിരായിട്ട് അതിശക്തമായ നിലപാട് RSS എടുത്തു, BJP എടുത്തു, കേന്ദ്ര സർക്കാർ എടുത്തു. മോഡിയോ അമിത്ഷായോ ഒക്കെ തന്നെ രാജ്യത്തെ ജനങ്ങളെ ജാതീയമായി വിഭജിക്കാനുള്ള പ്രതിപക്ഷത്തിൻ്റെ കൗശലമാണ് ജാതി സെൻസസ് എന്ന ആവശ്യമാണ് ഉന്നയിച്ചത്. യഥാർത്ഥത്തിൽ BJPയെ നയിക്കുന്ന RSS. RSSൻ്റെ വളരെ കഠിനമായ നിശിതമായ ഒരു പ്രത്യയശാസ്ത്ര നിലപാടെന്ന് പറയുന്നത് ചാതുർവർണ്യാധിഷ്ഠിതമായിട്ടുള്ള സമാജ പുരുഷ സങ്കല്പമാണ്. നമ്മുടെ ഋഗ്വേദത്തിലെ പുരുഷ സൂക്തത്തിലെ സമാജ പുരുഷ സങ്കല്പം, അതായത് വിരാട് പുരുഷ സങ്കല്പം. ആ വിരാട് പുരുഷ സങ്കല്പമാണ് RSS നയിക്കുന്നത്. വിരാട് പുരുഷ സങ്കല്പം അനുസരിച്ച് ബ്രഹ്മാവിൻ്റെ മുഖത്തുനിന്ന് ഉത്ഭവിച്ചവർ, ജന്മം കൊണ്ടവർ അവരാണ് ബ്രാഹ്മണർ. ബാഹുക്കളിൽ നിന്ന് ജന്മം കൊണ്ടവരാണ് ക്ഷത്രിയർ. തുടകളിൽ നിന്ന് ജന്മം കൊണ്ടവരാണ് വൈശ്യർ. അതിന് താഴെ ഏറ്റവും അടിയിൽ പാദങ്ങളിൽ നിന്ന് ശൂദ്രർ. അതിന് പുറത്തുള്ള മനുഷ്യരെല്ലാം പന്നികളുടെയോ പട്ടികളുടെയോ യോനികളിൽ നിന്ന് ജന്മം കൊണ്ടവരാണ്. അതുകൊണ്ട് തന്നെ ത്രൈവർണികരൊഴിച്ച് മറ്റെല്ലാ വിഭാഗങ്ങളും മനുഷ്യോചിതമായ പരിഗണന അർഹിക്കാത്തവരാണ് എന്ന നിലപാടാണ് RSSൻ്റെ പ്രത്യയശാസ്ത്രം. ആ പ്രത്യയശാസ്ത്ര നിലപാടിൽ നിന്നുകൊണ്ട് സവർക്കർ ഹിന്ദുത്വയിലും ഗോൾവാൾക്കർ വിചാരധാരയിലും സംവരണം, സാമൂഹ്യനീതി, പിന്നോക്ക ദളിത് സമൂഹങ്ങളോടുള്ള തങ്ങളുടെ സമീപനം എല്ലാം തന്നെ അങ്ങേയറ്റം ബ്രാഹ്മണീകവൽക്കരിക്കപ്പെട്ടതാണ്, ബ്രാഹ്മണ്യാധിഷ്ഠിതമാണ്. ബ്രാഹ്മണ്യത്തെ പരിശുദ്ധ ദർശനമായി കാണുന്ന, ബ്രാഹ്മണ്യമാണ് ധർമ്മശാസ്ത്രം എന്ന് വിശ്വസിക്കുന്ന ബ്രാഹ്മണ സേവയും ബ്രാഹ്മണ സ്തുതിയുമാണ് മറ്റെല്ലാ ജാതികളുടെയും ധർമ്മവും കടമയും എന്ന് വാദിക്കുന്ന പ്രത്യയശാസ്ത്രമാണ് RSSന്റെ പ്രത്യയശാസ്ത്രം. അതാണ് ഹിന്ദുത്വയിലും വിചാരധാരയിലും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. വിചാരധാരക്ക് പുറത്ത് നമ്മൾ ഗോൾവാൾക്കറുടെ നമ്മളഥവാ നമ്മുടെ ദേശീയത നിർവചിക്കപ്പെടുന്നു എന്ന കൃതി, We or Our Nationhood Defined, ഈ പുസ്തകം വായിച്ചാൽ എന്താണ് കാണുന്നത്? വളരെ കൃത്യമായി മനുവിൻ്റെ ദർശനങ്ങളെ, ചാതുർവർണ്ണ ദർശനങ്ങളെ, ഭാരതീയ ദർശനങ്ങളുടെ വിശുദ്ധ പ്രഘോഷണമായിട്ടാണ് മിസ്റ്റർ ഗോൾവാൾക്കർ നമ്മൾ അഥവാ നമ്മുടെ ദേശീയ നിർവചിക്കപ്പെടുന്നു എന്ന പുസ്തകത്തിൽ പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രത്യയശാസ്ത്ര നിലപാടിൽ നിന്നുകൊണ്ട് ജാതി സംവരണത്തെ, ഭരണഘടനയിലെ സാമൂഹ്യ നേതൃത്വങ്ങളെ എല്ലാ കാലത്തും എതിർത്തവരാണത് അവർ. 1949 ഇന്ത്യൻ ഭരണഘടനക്ക് ഭരണഘടനാ അസംബ്ലി അംഗീകാരം കൊടുത്തു, നവംബർ 26-ാം തീയതി. ഭരണഘടനക്ക് അംഗീകാരം കൊടുത്തപ്പോൾ ആ ഭരണഘടനയെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് RSSന്റെ ഓർഗൻ, മുഖപത്രമായിട്ടുള്ള ഓർഗനൈസർ ഒരു മടിയും കൂടാതെ എഴുതിയിട്ടുണ്ട്. ആ പത്രാധിപ ലേഖനത്തിൽ വളരെ കൃത്യമായി പറഞ്ഞു, മനുവിൻ്റെ ധർമ്മങ്ങളിൽ, മനുവിൻ്റെ നിയമങ്ങളിൽ അധിഷ്ഠിതമാകാത്ത ഒരു ഭരണഘടനയും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഇതാണ് RSSന്റെ നിലപാട്. അപ്പോൾ സംവരണത്തെ, സാമൂഹ്യ നേതൃത്വങ്ങളെ ഒരിക്കലും അംഗീകരിക്കാത്ത ഒരു പ്രത്യയശാസ്ത്രമാണ് RSSന്റെ പ്രത്യയശാസ്ത്രം. ആ RSS നയിക്കുന്ന BJP, അവരുടെ നേതൃത്വത്തിലുള്ള മോഡി സർക്കാർ ജാതി സംവരണത്തിന് എന്തുകൊണ്ട് നിർബന്ധിതമായ അത്തരമൊരു പ്രഖ്യാപനം നടത്താൻ? അത് പലരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് BJP ഇപ്പോൾ ഇങ്ങനെയൊരു പ്രഖ്യാപനത്തിന് തയ്യാറായത്? അതൊരു രാഷ്ട്രീയ തന്ത്രമാകാം. കാരണം ബീഹാർ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ബീഹാറിൽ തങ്ങൾക്ക് ജയിക്കണമെങ്കിൽ തങ്ങളുടെ മുന്നണിയിലെ NDAയിലെ ഘടകകക്ഷിയായ നിതീഷ് കുമാർ ആണ്. ആ നിതീഷ് കുമാറാണ് ജാതി സംവരണം ഒരു വലിയ രാഷ്ട്രീയ ആവശ്യമായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സമീപകാലത്ത് ഉയർത്തിക്കൊണ്ടുവന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ്, ബീഹാർ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ജാതി സംവരണം, ജാതി സെൻസസ് ഇതൊക്കെ തന്നെ പറയേണ്ടി വരും. അപ്പോൾ പിന്നോക്കക്കാരെയും ദളിതരെയും തങ്ങളുടെ കൂടെ നിർത്തുക എന്ന RSSന്റെ BJPയുടെ സോഷ്യൽ എഞ്ചിനീയറിംഗ് അജണ്ടയിൽ നിന്നാവാം ഇങ്ങനെയൊരു ആവശ്യം അംഗീകരിച്ചത്. ഏതുപോലെ സ്ത്രീ സംവരണം 33% നിയമമാക്കിയിട്ടുണ്ട്, പക്ഷെ നടപ്പാക്കാൻ തയ്യാറല്ല. അപ്പോൾ ജാതി സംവരണം പ്രഖ്യാപിക്കും, അതിൻ്റെ അടിസ്ഥാനത്തിൽ സെൻസസ് നടക്കും. ആ സെൻസസിൻ്റെ അടിസ്ഥാനത്തിൽ വിവരങ്ങളുണ്ടോ? ആ വിവരങ്ങൾ പുറത്തുവിടാനോ ആ വിവരങ്ങളനുസരിച്ച് 78 വർഷക്കാലത്തെ സ്വതന്ത്ര ഇന്ത്യയിലെ ഭരണകാലത്ത് ഭരണഘടന അനുശാസിക്കുന്ന രീതിയിൽ സംവരണ തത്വങ്ങൾ പാലിക്കാത്തത് കൊണ്ട് നമ്മുടെ പൊതുജീവിതത്തിൽ ഭരണ നിർവഹണ രംഗത്ത്, ഭരണ നിർവഹണത്തിൻ്റെ വിവിധ മേഖലകളിൽ എന്തുകൊണ്ട് പട്ടികജാതിക്കാർക്ക്, പട്ടികവർഗക്കാർക്ക്, അതേപോലെ തന്നെ മറ്റ് ആദിവാസി വിഭാഗങ്ങൾ, സംവരണ വിഭാഗങ്ങൾക്ക് ആവശ്യമായ പ്രാതിനിധ്യം കിട്ടിയില്ല. ആ പ്രാതിനിധ്യത്തിൻ്റെ കുറവ് നികത്താനുള്ള എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കുമോ? രാജ്യത്തിൻ്റെ സമ്പത്തും വിജ്ഞാനവും ഒക്കെ ഏറെക്കുറെ പൂർണ്ണമായി തന്നെ സവർണ ജാതിക്കാർക്ക് കൈയടക്കാൻ, അവർക്ക് ആധിപത്യം ഉറപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ എങ്ങനെയാണ് ഡിസൈൻ ചെയ്യപ്പെട്ടത്? എങ്ങനെയാണ് അത്തരമൊരു ഘടന രാജ്യത്ത് ദൃഢീകരിക്കപ്പെട്ടത്? ഈ കാര്യം പരിഹരിക്കാൻ ആവശ്യമായ രീതിയിൽ സമ്പത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയൊക്കെ മണ്ഡലത്തിലേക്ക് അധസ്ഥിത അടിച്ചമർത്തപ്പെട്ട വിഭാഗങ്ങളിലെ ആളുകൾക്ക് കടന്നു വരാൻ കഴിയുന്ന രീതിയിലുള്ള അവസരമുണ്ടാക്കുമോ? അതൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ സംഭവിക്കാൻ പോകുന്ന എന്താണ്? ഇതൊരു പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാവാം. പക്ഷേ ഇതിൽ നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ജാതി സംവരണം എതിർക്കുകയാണ് വേണ്ടത് എന്ന് പറയുന്ന RSS, ആ RSS മേധാവിയുമായിട്ട് നരേന്ദ്രമോദി ജാതി സെൻസസ് പ്രഖ്യാപിക്കുന്നതിൻ്റെ തലേ ദിവസം സുദീർഘമായ ചർച്ച നടത്തിയിട്ടുണ്ട്. പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത് അതിർത്തിയിലെ സംഘർഷങ്ങളുടെ, ഈ ബൈസരൻ വാലിയിലെ ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ അതിർത്തിയിലെ സംഘർഷങ്ങളുടെ യുദ്ധത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാകാം ഈ ചർച്ചയെന്നാണ്. പക്ഷേ ആ ചർച്ച കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം പ്രധാനമന്ത്രി ക്യാബിനറ്റ് യോഗം വിളിച്ച് ജാതി സെൻസസ് പ്രഖ്യാപിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത് മോഹൻ ഭഗവത്തിന്റെ കൂടെ അറിവോടെ അദ്ദേഹവുമായിട്ട് ധാരണയെത്തിയിട്ടാണ് ഈ ജാതി സെൻസസ് പ്രഖ്യാപിച്ചത് എന്നാണ്. പക്ഷേ ഈ പ്രഖ്യാപനം നടന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും RSSൻ്റെ മേധാവി ജാതി സെൻസസിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ഒരക്ഷരം ഉരിയാടിയിട്ടില്ല. താരതമ്യേന RSSൽ അത്ര പ്രസക്തനല്ലാത്ത സുരേഷ് ജോഷി എന്ന് പറയുന്ന RSSൻ്റെ ഒരു പഴയ നേതാവാണ് ജാതി സംവരണത്തെ, ജാതി സെൻസസിനെ സംബന്ധിച്ചൊരു അഭിപ്രായം പറഞ്ഞത്. സർക്കാർ വേണ്ടത് മാത്രമേ എടുക്കാവൂ എന്ന ഒരു താക്കീത് രൂപത്തിലുള്ള ജാതി സെൻസസ് നിങ്ങൾ നടത്തുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആ ജാതി സെൻസസിലൂടെ പുറത്തു വരുന്ന വിവരങ്ങൾ സവർണ ജാതികളുടെ താല്പര്യങ്ങൾക്ക് ഒരു കാരണവശാലും ഹാനികരമാവുന്ന രീതിയിൽ ഭരണ നടപടികളായി വരാൻ പാടില്ല. അതുകൊണ്ടാണ് മോഡിയോട് പറഞ്ഞത്, ജാതി സെൻസസ് നിങ്ങൾ നടത്തിക്കോ, പക്ഷേ ആ ജാതി സെൻസസ് നടത്തുമ്പോൾ സർക്കാർ വേണ്ടത് മാത്രമേ എടുക്കാവൂ. അതിലെ വിവരങ്ങളനുസരിച്ച് പിന്നോക്ക ദളിത് വിഭാഗങ്ങൾക്കുള്ള പ്രാതിനിധ്യം ഭരണരംഗത്ത് കൊടുക്കുന്നതിനോടുള്ള തങ്ങളുടെ ഈർഷ, തങ്ങളുടെ അനിഷ്ടം, അതാണ് സുരേഷ് ജോഷിയുടെ പ്രസ്താവനയിലൂടെ പുറത്തു വന്നത്. സുരേഷ് ജോഷി ഔദ്യോഗികമായ RSSൻ്റെ ആരുമല്ല. പക്ഷേ RSSൻ്റെ ഔദ്യോഗിക ആളുകൾ മോഹൻ ഭഗവത്തോ അതിൻ്റെ ഉപാധ്യക്ഷനായിരിക്കുന്ന മിസ്റ്റർ ഭയ്യാജി ജോഷിയോ ഒന്നും ഒരക്ഷരം ഈ ജാതി സെൻസസിനെ കുറിച്ച് പറയുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? ജാതി സെൻസസ് ഒരു രാഷ്ട്രീയ തന്ത്രം എന്ന നിലക്ക് മോഡി സർക്കാർ അടിച്ചേൽപ്പിക്കുമ്പോൾ തങ്ങൾക്ക് അതിനോട് അത്രയൊന്നും യോജിപ്പില്ല, തങ്ങൾ തങ്ങളുടെ പ്രത്യയശാസ്ത്ര നിലപാടിൽ തന്നെയാണ് എന്നാണ് RSS പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ തീർച്ചയായിട്ടും ചരിത്രപരമായി ഇന്ത്യ പോലുള്ളൊരു സമൂഹത്തിൻ്റെ സാമൂഹ്യ വ്യവസ്ഥയും രാഷ്ട്രീയ ബന്ധങ്ങളെയൊക്കെ നിർണ്ണയിക്കുന്നതിൽ ഏറ്റവും പ്രതിലോമപരമായ പങ്ക് വഹിച്ചിട്ടുള്ള ജാതി വ്യവസ്ഥ, അത് സഹസ്രാബ്ദങ്ങളായി ഈ രാജ്യത്തെ ദളിതരെയും പിന്നോക്കക്കാരെയുമൊക്കെ സമ്പത്തിൽ നിന്ന്, വിഭവങ്ങളിൽ നിന്ന് അന്യരാക്കിയിട്ടുണ്ട്.
വിജ്ഞാനത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിൽ നിന്നും, സാംസ്കാരിക ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിൽ നിന്നും അധസ്ഥിതരെ, അടിച്ചമർത്തപ്പെട്ടവരെ വളരെ ദൂരത്തേക്ക് എറിഞ്ഞിട്ടുണ്ട്, അരികുവൽക്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അരികുവൽക്കരിച്ച ഭരണഘടന നിലവിൽ വന്നിട്ടും ജനാധിപത്യ സ്വതന്ത്ര ഭരണകൂടം ഈ രാജ്യത്ത് അധികാരത്തിൽ വന്നിട്ടും 1947-ന് ശേഷവും ഈ പിന്നോക്ക ദളിത് വിഭാഗങ്ങൾക്ക് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ, അവർക്ക് മനുഷ്യരായി സാമൂഹ്യ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14 അനുശാസിക്കുന്ന തരത്തിൽ തുല്യരായി, സ്വതന്ത്രരായ പൗരരായി, വിവേചനങ്ങൾ ഏതുമില്ലാതെ ഇടപെടാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടില്ല. ആ അവസരങ്ങൾ ഉണ്ടാക്കാൻ BJP തയ്യാറാകുമോ? ഒരിക്കലുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ ജാതി സെൻസസ് ഒരുപക്ഷെ നമ്മുടെ സാമൂഹ്യനീതി പ്രസ്ഥാനങ്ങളെ ശക്തിപ്പെടുത്താൻ, അതിന് കരുത്ത് നൽകാൻ സഹായകരമായ ഒന്നാണ്. രാജ്യത്തിൻ്റെ ഈ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം. സംവരണത്തിനെതിരായിട്ട് വലിയ പ്രചരണങ്ങൾ എത്രയോ കാലമായിട്ട് സവർണ ജാതി വിഭാഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മണ്ഡൽ കമ്മീഷൻ കാലത്ത് സവർണ യുവാക്കളുടെ പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കി മണ്ഡൽ കമ്മീഷൻ നടപ്പാക്കുന്നതിനെതിരായിട്ട് ആത്മാഹൂതി സമരങ്ങൾ വരെ ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്. വലിയ രീതിയിലുള്ള പ്രചരണ ക്യാമ്പയിൻ, വിദ്വേഷ ക്യാമ്പയിൻ സംവരണത്തിനെതിരായിട്ട് നടക്കുന്നുണ്ട്. സംവരണം മൂലം മുന്നോക്ക വിഭാഗങ്ങളിലെ യുവതി യുവാക്കൾക്ക് പണി കിട്ടുന്നില്ല, വിദ്യാഭ്യാസ അവസരങ്ങളില്ല, എല്ലാ സംവരണ സമുദായം തട്ടിക്കൊണ്ടുപോകുന്നു എന്ന തെറ്റായ പ്രചരണം. ആ തെറ്റായ പ്രചരണങ്ങളെ തുറന്നു കാട്ടാൻ കൂടി ജാതി സെൻസസ് ആവശ്യമാണ്. കേരളത്തിൻ്റെ സാഹചര്യത്തിലേക്ക് വന്നാൽ ഇപ്പോൾ NSS പോലുള്ള സംഘടനകൾ കാലാകാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, മുന്നോക്കക്കാർ ഈ പിന്നോക്ക SC ST സംവരണം മൂലം അവസരങ്ങൾ നഷ്ടപ്പെട്ടവരാണ്, അതുകൊണ്ട് മുന്നോക്കക്കാർ കൂടി സംവരണം വേണം എന്നൊക്കെയുള്ള വാദങ്ങൾ സുകുമാരൻ നായരെ പോലുള്ള ആളുകൾ കാലാകാലമായി ഉയർത്തവരാണ്. എന്താണ് വസ്തുത? എത്രയോ പഠനങ്ങളുണ്ട്. കേരളത്തിൽ ജനസംഖ്യാനുപാതികമായി നോക്കിയാൽ 23% മാത്രമാണ് നായർ സമുദായം, 15% മാത്രമാണ് നായർ സമുദായം. എന്നാൽ ജനസംഖ്യയിൽ 23% വരുന്ന ഈഴവരേക്കാളും 22% വരുന്ന മുസ്ലിങ്ങളെക്കാളും സർക്കാർ പദവികളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പ്രാതിനിധ്യം ഉള്ളത് നായർ സമുദായത്തിലാണ്. ഇപ്പം പറയുമ്പോൾ നായർ യുവാക്കൾക്കിടയിൽ വലിയ രീതിയിലുള്ള സംവരണ വിരുദ്ധത, കീഴ്ജാതിക്കാരോട്, അടിച്ചമർത്തപ്പെട്ട ജാതിക്കാരോട് വിദ്വേഷമുണ്ടാക്കാൻ കഴിയാവുന്ന രീതിയിൽ വലിയ പ്രചരണങ്ങൾ കാലാകാലമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സംവരണം മൂലം എല്ലാ അവസരങ്ങളും പിന്നോക്കക്കാരും SC ST വിഭാഗവും തട്ടിയെടുക്കുകയാണ്. മുന്നോക്കക്കാർ വലിയ രീതിയിൽ പരാധീനത അനുഭവിക്കുകയാണ്. വസ്തുത എന്താണ്? ജനസംഖ്യ ആനുപാതികമാക്കി നോക്കിക്കഴിഞ്ഞാൽ ഈഴവരേക്കാൾ മുസ്ലിങ്ങളെക്കാൾ സർക്കാർ സർവീസിൽ പങ്കാളിത്തമുള്ളത്, പ്രാതിനിധ്യമുള്ളത് നായർ സമുദായത്തിലാണ്. അപ്പോൾ ഈ കപടമായ പ്രചരണങ്ങളെ, വ്യാജമായ ഇങ്ങനെ അവബോധം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളെ തുറന്നു കാണിക്കാൻ കൂടി ജാതി സെൻസസ് സഹായകരമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 2011-ലാണ് ജനസംഖ്യാ കണക്കെടുപ്പ് സെൻസസ് നടന്നത്. 2011-ലെ ജനസംഖ്യാ കണക്കെടുപ്പിൽ ജാതി ഉണ്ടായിരുന്നു, ജാതിക്കോളം ഉണ്ടായിരുന്നു. പക്ഷേ എന്താണ്, അന്ന് Census commissioner Kaneshwari commission census report പ്രസിദ്ധീകരിക്കുമ്പോൾ ജാതിയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും എന്ത് ചെയ്തു? ഒഴിവാക്കി. അതെന്തുകൊണ്ടാണ് ഒഴിവാക്കിയത് എന്ന കാര്യത്തിന് ഉത്തരം പറയേണ്ടത് കോൺഗ്രസ് നേതൃത്വമാണ്. UPA അന്ന് ഭരിച്ചിരുന്ന UPA സർക്കാരാണ്. 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു. സ്വാഭാവികമായും 2011 ശേഷം 2021 10 വർഷം കൂടുമ്പോൾ ജനസംഖ്യാ കണക്കെടുപ്പ് നടക്കേണ്ടതാണ്. പക്ഷെ അങ്ങനെ ഒരു സെൻസസ് നടപ്പാക്കാൻ BJP തയ്യാറായില്ല. കാരണം രാജ്യത്തെ ജാതീയമായ വിവേചനങ്ങളും അനീതികളും എങ്ങനെയാണ് വിദ്യാഭ്യാസ ഭരണരംഗത്തെ ഈ പ്രാതിനിധ്യവുമായി ബന്ധപ്പെട്ട് പുറത്തു വരിക എന്നതിനെ BJP ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ട് അവരെന്താണ്, അവരവരുടെ പ്രഖ്യാപിത നിലപാടിൽ നിന്നുകൊണ്ട് ജാതി സെൻസസിന് തയ്യാറായില്ല, ജനസംഖ്യാ കണക്കെടുപ്പിന് പോലും തയ്യാറായില്ല. പക്ഷേ ഇപ്പോൾ അവർ ഈ ഒരു രാഷ്ട്രീയ മുദ്രാവാക്യം രാജ്യത്ത് ശക്തമായി ഉയർന്നു വന്നു. അത് ഇന്ത്യയിലെ പ്രത്യേകിച്ച് BJPക്ക് സ്വാധീനമുണ്ട് എന്ന് കരുതുന്ന പല സംസ്ഥാനങ്ങളിലും എന്താണ്, അവരുടെ വിശാല ഹിന്ദു, അവരുടെ സോഷ്യൽ എഞ്ചിനീയറിംഗിൻ്റെ ഭാഗമായിട്ട് അവർ രൂപപ്പെടുത്തുന്ന വിശാല ഹിന്ദു താല്പര്യങ്ങൾക്ക് വലിയ വെല്ലുവിളിയായിട്ട് ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമായിട്ട് RSSൻ്റെ ഭൂരിപക്ഷ ഏകീകരണത്തിനെതിരായിട്ട് വലിയൊരു മുദ്രാവാക്യമായിട്ട് ജാതി സെൻസസ് ഉയർന്നു വന്നു. ജാതി സെൻസസിനെ അവർ ശക്തമായി ആശയപരമായി എതിർത്തു. പക്ഷേ രാഷ്ട്രീയമായ ഒരു അടവ്, ഒരു തന്ത്രം എന്ന നിലക്ക് അവരിപ്പോൾ ജാതി സെൻസസിന് മുതിരുകയാണ്. അപ്പോഴും ഒരു അപകടം അതിൽ പതിയിരിക്കുന്നുണ്ട് എന്ന് പുരോഗമന ശക്തികൾ, ജനാധിപത്യ ശക്തികളും മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ജാതി സെൻസസ് വഴി മണ്ഡല പുനർനിർണയനം BJPയുടെ ലക്ഷ്യമാണ്. BJPക്ക് സ്വാധീനമുള്ള വടക്കേന്ത്യൻ പ്രദേശങ്ങളിൽ ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം കൂട്ടാനും താരതമ്യേന BJPക്ക് സ്വാധീനമില്ലാതിരുന്ന, കടന്നു വരാൻ കഴിയാത്ത ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ മണ്ഡലങ്ങളുടെ എണ്ണം കുറക്കാനുമുള്ള ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി BJPക്കുണ്ട്. അത്തരം അപകടം കൂടി ഈ സെൻസസിന് പിറകിലുണ്ട് എന്ന കാര്യം നമ്മൾ കാണണം. എന്തായാലും ഈ രാജ്യത്തെ സാമൂഹ്യനീതി പ്രസ്ഥാനങ്ങളും ജനാധിപത്യ പ്രസ്ഥാനങ്ങളും കഴിഞ്ഞ കുറേ കാലമായി ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വളരെ നിർണായക പ്രാധാന്യമുള്ളൊരു മുദ്രാവാക്യമാണ് രാജ്യത്തിൻ്റെ വിഭവങ്ങളും രാജ്യത്തിൻ്റെ സമ്പത്തും രാജ്യത്തിൻ്റെ തൊഴിലവസരങ്ങളുമൊക്കെ തന്നെ തുല്യമായി വിതരണം ചെയ്യപ്പെടണം, എല്ലാവർക്കും അതിനുള്ള അവസരമുണ്ടാക്കണം. അങ്ങനെ അവസരമുണ്ടാകണമെങ്കിൽ ഇന്ന് വിഭവങ്ങൾക്ക് മുകളിലും വിജ്ഞാനത്തിന് മുകളിലും തൊഴിലവസരങ്ങൾക്ക് മുകളിലുമൊക്കെ ആരാണ് അധികാരം സ്ഥാപിച്ചിരിക്കുന്നത്, ആർക്കാണ് അതിൽ കൂടുതൽ പ്രാതിനിധ്യം എന്ന കാര്യം പുറത്തു വരണം. അതിന് സഹായകരമായ രീതിയിലുള്ള ഒരു സെൻസസ്, ജാതി സെൻസസ് നടക്കുന്നത് വളരെ സ്വാഗതാർഹമായ കാര്യമായിട്ട് തന്നെ കാണണം.